بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: هل تدرون من شراركم؟ قالوا: الله ورسوله أعلم. قال: شراركم ذو الوجهين الذي يأتي هؤلاء بوجه وهؤلاء بوجه. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളിലെ ഏറ്റവും മോശക്കാരായ ആൾക്കാർ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, അള്ളാഹുവും അവൻ്റെ റസൂലുമാണ് ഏറ്റവും കൂടുതൽ അറിയുന്നവർ. നിങ്ങളിലെ മോശക്കാരാരാണ് എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനും റസൂലുമാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, നിങ്ങളിലെ ഏറ്റവും മോശക്കാർ രണ്ട് മുഖമുള്ളവരാണ്, രണ്ട് മുഖമുള്ളവരാണ് നിങ്ങളിലെ ഏറ്റവും മോശക്കാർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. രണ്ട് മുഖമുള്ളവരെന്ന് പറഞ്ഞ് തങ്ങൾ വിശദീകരിച്ചു. ഒരു കൂട്ടരെ കാണുമ്പോൾ അവരോടൊപ്പം ചേർന്ന് സംസാരിക്കും, മറ്റൊരു കൂട്ടരെ കാണുമ്പോൾ അവരോടൊപ്പം ചേർന്ന് സംസാരിക്കും. നിലപാട് രണ്ടെണ്ണമുള്ളവർ, ഒരേ സമയത്ത് ആരെയാണോ കാണുന്നത് അവർക്കൊപ്പിച്ച് സംസാരിക്കുന്ന, യഥാർത്ഥത്തിൽ നിലപാടില്ലാത്ത എന്നാൽ രണ്ട് നിലപാടുള്ളവർ. യഥാർത്ഥത്തിൽ നിലപാടില്ല, പക്ഷെ അവർക്ക് രണ്ട് നിലപാടുണ്ട്. ഒരു നിലപാട് കൃത്യമായി ഉണ്ടായിരുന്നെങ്കിൽ രണ്ടുപേരോടും വ്യത്യസ്തമായി സംസാരിക്കുമായിരുന്നില്ല. ഇവരെ സംബന്ധിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇവർ വളരെ മോശക്കാരാണ്. ആരെ കാണുന്നോ അവരുടെ കൂടെ എല്ലാം കൂടി നിൽക്കും. യഥാർത്ഥത്തിൽ അവർക്ക് സത്യമോ അസത്യമോ ഒന്നും വിഷയമല്ല, മറിച്ച് അവർക്ക് അവരുടെ സ്ഥാനവും മാനവും ഒക്കെ നിലനിർത്താൻ വേണ്ടി കാണുന്നവർക്കൊപ്പിച്ച് നിൽക്കുക. ഈ ആൾക്കാരെ സംബന്ധിച്ച് റസൂലുള്ളാഹി പറഞ്ഞു, ഇവർ നിങ്ങളുടെ ഏറ്റവും മോശക്കാരായ വിഭാഗമാകുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹു കാക്കുമാറാവട്ടെ. ഏകദേശം ഒരു മുനാഫിക്കിന്റെ ലക്ഷണം അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ മുനാഫിക്കുകൾ പറയും, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഏഹ് വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി എന്ന് തുടങ്ങുന്ന ആയത്തിൽ പരിശുദ്ധ ഖുർആൻ അല്ലാഹ് പറയുന്നുണ്ട്, അവർ മുഅ്മിനീങ്ങളെ കാണുമ്പോൾ ഖാലു ഇന്നാ മഅക്കും, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് എന്ന് പറയും. പക്ഷെ വൈദാ ഖലൗ ഇലാ ഷയാത്തീനിഹിം, അവർ അവരുടെ നേതാക്കന്മാരെ കാണുമ്പോൾ, മുനാഫിക്കുകൾ അവരുടെ നേതാക്കന്മാരെ കാണുമ്പോൾ എന്ത് പറയും? ഞങ്ങൾ സത്യവിശ്വാസികളെ പരിഹസിച്ച് പറഞ്ഞതാണ്, യഥാർത്ഥത്തിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഇത് ഒരു കപടതയുടെ അടയാളമാണ്, ഒരു നിലപാടില്ലായ്മയുടെ അടയാളമാണ്. ശരിക്കും നേരെ പച്ചക്ക് പറഞ്ഞാൽ ഒരു ആണത്വം ഇല്ലായ്മയാണ് ഈ കാണിക്കുന്നത്. റസൂലുള്ളാഹി എന്ന് പറഞ്ഞു ഇത് ഏറ്റവും മോശപ്പെട്ടവരാണ് സമുദായത്തിലെന്ന്. റസൂലുള്ളാഹി തങ്ങൾ അതുകൊണ്ട് സഹാബത്തിനോട് ചോദിച്ചു, ഇതാരാണ് മോശക്കാരെന്ന് അറിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ഇതാണ് മോശക്കാരെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ വരുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രണ്ട് ഖബറുകൾക്ക് അടി അരികിൽ കൂടി നടന്നുപോയി. രണ്ട് ഖബറുകൾ അടക്കപ്പെട്ട രണ്ട് പേർ. അപ്പോ ആ ഖബറുകൾ അധികം പഴക്കമുള്ളതായിരുന്നില്ല, പുതിയ ഖബറുകളായിരുന്നു. സഹാബത്തിനോട് പ്രവാചകർ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ രണ്ട് ഖബറിലും അടക്കപ്പെട്ടവരാരാണ് എന്നറിയുമോ എന്ന് ചോദിച്ചു. സഹാബത്ത് പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ആരുടേതാണെന്ന് അറിയില്ല. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഈ ഖബറിലുള്ളവർ ശിക്ഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. ഈ ഖബറിലുള്ളവർ ശിക്ഷിക്കപ്പെടുന്നതായി എനിക്ക് കാണിക്കപ്പെട്ടു, ഞാനത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് റസൂൽ തങ്ങൾ പറഞ്ഞു. എന്താണ് നബിയെ ഇവരെ ശിക്ഷിക്കപ്പെടാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ ആള് മൂത്രം ശ്രദ്ധിക്കാത്ത ആളാണ്. മൂത്രം ശ്രദ്ധിക്കാത്ത ആൾക്ക് ഖബറിലെ ശിക്ഷയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഖബറിൽ ശിക്ഷയെ നാലായി തിരിച്ചാൽ, നാല് ഭാഗമാക്കിയാൽ രണ്ട് ഭാഗം മൂത്രത്തെ സൂക്ഷിക്കാത്തവർക്കാണ് ഏറ്റവും കടുത്ത ശിക്ഷ. മൂത്രം ഒഴിച്ചിട്ട് കഴുകുന്നതിൽ ശ്രദ്ധിക്കുന്നില്ല, കഴുകി കഴിഞ്ഞ് പിന്നെ മൂത്രം വരുന്നത് ശരീരത്തിൽ പറ്റുന്നത് വസ്ത്രത്തിൽ പറ്റുന്നത് ശ്രദ്ധിക്കുന്നില്ല, അത് ശുദ്ധിയാക്കാതെ പിന്നെ നമസ്കാരം ഉൾപ്പെടെയുള്ള അമലുകളിൽ വരുന്നവർ അവരാണ് മൂത്രത്തെ സൂക്ഷിക്കാത്തവർ എന്ന റസൂൽ. അതിൻ്റെ പേരിലൊക്കെ അവർ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയാണ്. രണ്ടാമത്തെ ആള് റസൂലുള്ളാഹി പറഞ്ഞു നമീമത്ത് പറയുന്ന ആളാണ്. നേരത്തെ പറഞ്ഞ പോലെ നമീമത്ത് പറയുന്നത്, ഇവിടെ നിന്ന് കിട്ടുന്നത് അവിടെ പോയി പറയും, അവിടെ നിന്ന് കിട്ടുന്നത് ഇവിടെ നിന്ന് പറയും. രണ്ടുപേരും തമ്മിൽ അടിയുണ്ടാക്കുമ്പോൾ ചിരിക്കും. ശരിക്കും ശരിയായ ശൈത്താൻ്റെ പണിയാണ്, ശൈത്താൻ്റെ പണിയാണ്. ശൈത്താൻ്റെ കുഞ്ഞുങ്ങൾ കടലിൽ യോഗം കൂടും, തള്ളയുടെ തന്തയുടെയും തള്ളയുടെ കൂടെ. ശൈത്താൻ്റെ കുഞ്ഞുങ്ങൾ കടലിൽ യോഗ, കടലിൻ്റെ പുറത്ത്, റസൂലുള്ളാഹി എൻ്റെ വാക്കല്ല കേട്ടോ, നബിതങ്ങൾ പറഞ്ഞ കടലിൻ്റെ പരപ്പിലാണ് അവർ യോഗം കൂടുക. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ പണിക്ക് വേണ്ടി മക്കളെ പറഞ്ഞു വിടും, പണിക്ക് വേണ്ടി മക്കളെ പറഞ്ഞു വിടും. അപ്പൊ വൈകുന്നേരം ആകുമ്പോൾ അല്ലേ ഞങ്ങളെല്ലാം പണി നടത്തി പറയും. ആ പറയുമ്പോൾ ശൈത്താൻ പറയും, നീ എന്ത് നീയൊക്കെ എന്ത് പണിയാടാ ചെയ്തത്? അപ്പോൾ നിൽക്കുമ്പോൾ ഒരു ഞൊണ്ടി വരും, ഒരു ഞൊണ്ടി, അവന് കാല് സ്വാധീനമില്ല. അവർ ഞാനൊരു പണി ചെയ്തെന്ന് പറയും അപ്പനോട്, നീ എന്ത് പണിയാണ് ചെയ്തത്? നല്ല സുഖമായിട്ട് ജീവിച്ചോണ്ടിരിക്കുന്ന ഭാര്യയും ഭർത്താവും, ഞാൻ വന്നപ്പോൾ രണ്ടാക്കിയിട്ടാ വന്നതെന്ന് പറയും. നിനക്കാണ് പൂമാല, നിനക്കാണ് പൂമാല. അതിന് ശൈത്താൻ എന്ത് ചെയ്യും? അവന് പൂമാല ഇട്ട് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ല, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവനക്കാണ് പൂമാല.
ആ, അവന് ആ ശൈത്താൻ, ശൈത്താന്റെ പിതാവ് അതേപോലെ തന്ത ചോദിക്കും, വലിയ ഇബ്ലീസ് ചോദിക്കും, നീ എങ്ങനെയാണ് ആ ഒപ്പിച്ചതെന്ന്. അത് ഞാൻ നമീമത്ത് പറഞ്ഞു. നമീമത്ത് പറഞ്ഞു ഇയാളെക്കുറിച്ച് മറ്റേയാളോട് പറഞ്ഞു, അയാളെക്കുറിച്ച് ഇയാളോട് പറഞ്ഞു. ഇപ്പൊ രണ്ടുപേരും രണ്ട് സൈഡിലാണ് കിടക്കാൻ തോന്നി, രണ്ട് കെട്ടിലാണ്, മാഷാ അല്ലാഹ് നിനക്കാണ് സമ്മാനം എന്ന് ശൈത്താൻ പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ശൈത്താന്റെ ഏറ്റവും വൃത്തികെട്ട പരിപാടി എന്ത്? ഈ പരിപാടി, ഈ പരസ്പരം ഭിന്നിപ്പിക്കുക, അടിയുണ്ടാക്കിക്കുക, എന്നിട്ട് കൈകൊട്ടി ചിരിക്കുക. അതിൽ ഈ പറഞ്ഞതെല്ലാം പെട്ടതാണ്. അവർക്ക് ഖബറിൽ ശിക്ഷയുണ്ടെന്നും റസൂലുള്ളാഹി പറയുന്നുണ്ട്. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കുക. മൂത്രത്തിൻ്റെ കാര്യമാണെങ്കിലും ഫസാദിൻ്റെ കാര്യമാണെങ്കിലും നമീമത്തിൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ സൂക്ഷിച്ച് ജീവിച്ചാൽ നമുക്ക് കൊള്ളാം. നമ്മളെ പോയി ഒറ്റയ്ക്ക് അടക്കിയിട്ട് പോകുന്നവർ നമ്മുടെ കാര്യം ശ്രദ്ധിക്കാറൊന്നുമില്ല. നമ്മളായി നമ്മുടെ ലോകമായി കിട്ടാനുള്ളത് മേടിക്കാം, ഒരു വഴിയില്ല, മറ്റൊരു മാർഗവുമില്ല. എത്ര കരഞ്ഞാലും ആരും പുറത്തുനിന്ന് ശ്രദ്ധിക്കുമോ? ഇല്ല. വല്ലവർക്കും കൊല്ലാൻ പറ്റുമോ? സഹായിക്കാനൊന്നുമില്ല. പടച്ചവൻ്റെ മുമ്പിൽ മലക്കുകളുടെ ബലിഷ്ഠമായ കരങ്ങൾ പെട്ടുപോയാൽ തീർന്നു തന്നെ. ദുന്യാവിൽ ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.